ഇസ്ലാമിക് സ്റ്റേറ്റിൽ തീവ്രവാദ പ്രവർത്തനത്തിനായി പോയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയ പ്രജുവിന് മുജാഹിദ് ബാലുശ്ശേരിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ഭാര്യയുടെ വെളിപ്പെടുത്തൽ. സലഫി മതപ്രഭാഷണ സംഘമായ തബ്ലീഗ് ജമാഅത്തിലേക്ക് വരാൻ തന്നെ ഭർത്താവ് ക്ഷണിച്ചിരുന്നതായും പ്രജുവിന്റെ ഭാര്യ വ്യക്തമാക്കുന്നു. ഭാര്യയുടെ വാക്കുകളിലേക്ക്.
പ്രചരിപ്പിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ മുജാഹിദിന്റെ ആശയക്കാരനാണ്. അത് മുജാഹിദ് എന്ന് വെച്ചാൽ അത് ഒരു ഭ്രാന്താണ് മൂപ്പർക്ക്. വെച്ചാൽ അത് കേസറ്റ് കാണുക, അത് കേൾക്കുക, പ്രസംഗം കേൾക്കുക, ആ പരിപാടി എവിടെ ഉണ്ടോ അത് പോവുക ചെയ്യുക, അതൊക്കെയെന്ന് വെച്ചാൽ അതാണ് മൂപ്പരെ വീക്ക്നെസ്. അപ്പോൾ അതിൽ കൂടുതൽ തീവ്ര ഇത് ചെയ്യാനുള്ളൊരു ഇതുണ്ടോ എന്നുള്ളത് അതെനിക്ക് പറയാൻ പറ്റും. എന്നോട് സംസാരിച്ചത് ഒരു പ്രാവശ്യം തെബിലീക്കിലേക്ക് നമുക്ക് പോകാം, നമുക്ക് വേണ്ടി നമ്മളെ സാമ്പത്തികമൊക്കെ മാറാനുള്ള സാമ്പത്തികമൊക്കെ കിട്ടും, നമ്മൾ അതിലേക്ക് പോകാൻ എന്നോടാവുന്നത് പറഞ്ഞിട്ടുണ്ട്. കുറേ പിന്നെ മുജാഹിദ് ബാലുശ്ശേരിൻ്റെതും അങ്ങനെ ഓലെ മുജാഹിദിൻ്റെ ഇതിലുള്ള ആൾക്കാരെ പിന്നെ പേരോടിൻ്റെത് അങ്ങനെ അതും കൂട്ടി സംവാദങ്ങൾ കുറേ കേൾക്കൂ. അതുകൊണ്ട് പിന്നെ നമ്മളതിലേക്ക് ശ്രദ്ധിക്കരുത്, കാരണം നമ്മൾ സുന്നിയാണ്. അതിനെപ്പറ്റിയാണ് ഞാളും ഇങ്ങനെ ആലോചിക്കുന്നത്. അത്രയും കടന്ന കൈയിലേക്ക് ഓൻ എത്തിപ്പെട്ടോ, എന്തിനു വേണ്ടി? അതാണ് ഞാളും അതിലൊരു ഭാഗപാത്രാകല്ലേ, എന്തിനാണ്?
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്നാണ് ഭർത്താവ് ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായി അറിയുന്നതെന്ന് പ്രജുവിന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞു. മതം മാറിയ പ്രജുവിനെ 2008-ലാണ് വിവാഹം ചെയ്തതെന്ന് ഭാര്യ പറഞ്ഞു. 2013-ൽ തന്റെ ഇരുചക്ര വാഹനവുമായി വീട്ടിൽ നിന്നിറങ്ങിയ പ്രജുവിനെ പിന്നീട് ആരും കണ്ടിട്ടില്ലെന്നും യുവതി വെളിപ്പെടുത്തി. മുജാഹിദ് ആശയത്തിൽ വിശ്വസിച്ചിരുന്ന ഭർത്താവിന് പ്രഭാഷകൻ മുജാഹിദ് ബാലുശ്ശേരിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും യുവതി വ്യക്തമാക്കി. തബ്ലീഗ് ജമാഅത്തിലേക്ക് മാറാനായി ഭർത്താവ് തന്നെ പ്രേരിപ്പിച്ചിരുന്നു എങ്കിലും സുന്നി വിശ്വാസിയായതിനാൽ പറ്റില്ലെന്ന് താൻ അറിയിക്കുകയായിരുന്നു. മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണങ്ങളാണ് പ്രജു സ്ഥിരമായി കേട്ടുകൊണ്ടിരുന്നത്. അതേസമയം ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയിൽ ചേരുമെന്ന് താൻ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കി. ഈ വാർത്ത പുറത്തു വന്നതോടെ ആശങ്കയോടെയാണ് താൻ കഴിയുന്നതെന്നും അവർ പറഞ്ഞു. തനിക്കും കുടുംബത്തിനും ഇത്തരം ആശയങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും പ്രജുവിന്റെ നേരത്തെയുള്ള കേസുകൾക്കും മറ്റുമായി ആകെയുണ്ടായിരുന്ന വീടും പുരയിടവും പണയപ്പെടുത്തിയ അവസ്ഥയിലാണ് താനെന്നും യുവതി പറഞ്ഞു. കേരളത്തിലെ തീവ്രവാദത്തെക്കുറിച്ച് വിശദീകരിക്കവെയായിരുന്നു കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രി പ്രജുവിന്റെ വിശദാംശങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചത്.